മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
വിജ്ഞാനം ആത്മീയതയിലൂന്നിയ ജീവിതം നയിക്കുന്നതിന് ഉപകരിക്കുന്നതാവണം. സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ.
ജീവിതാന്ത്യം വരെ ആത്മീയതയിലൂന്നിയ ജീവിതം നയിക്കുന്നതിനുപകരിക്കുന്ന വിജ്ഞാനം കരസ്ഥമാക്കി വ്യക്തിജീവിതവും കൂട്ടുജീവിതവും സംശുദ്ധമാക്കി മുന്നേറുവാൻ ഇളം തലമുറയെ സജ്ജരാക്കുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധാലുക്കളാവണമെന്ന് സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പറഞ്ഞു.
ആദം അലൈഹിസ്സലാം തൊട്ട് അന്ത്യപ്രവാചകരായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന അമ്പിയാക്കൾ അള്ളാഹു അവരെ നിയോഗിച്ചത് വിശുദ്ധമായ ദീനിന്റെ അള്ളാഹുവിന്റെ കലാമിനെ കൊണ്ട് ജീവിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി. അള്ളാഹുവിന് അവന്റെ ദീൻ നിലനിർത്താൻ ഒരു മുന്നൂറ്റി പതിമൂന്ന് ആളുകളെ തെരഞ്ഞെടുക്കേണ്ടത് അള്ളാഹുവിനില്ല. പക്ഷെ നമുക്കെല്ലാം അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് മുന്നൂറ്റി പതിമൂന്ന് വരുന്ന അസുഹാബുൽ ബദറിനെ ബദർ യുദ്ധക്കളത്തിലേക്ക് ഇറക്കി അള്ളാഹു ദീനിന്റെ ആദ്യത്തെ വിജയത്തിന്റെ കൊടി പാറിപ്പിച്ചത്. മഹാനായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ അണിനിരന്ന അവിടുത്തെ സഹാബാക്കളാണ് ബദരീങ്ങൾ. പക്ഷെ എങ്ങനെയാണ് മുന്നൂറ്റി പതിമൂന്നിന് ഈ വലിയ ആയുധ സന്നാഹത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത്? അള്ളാഹുവിലുള്ള അചഞ്ചലമായ ആത്മവിശ്വാസം. ആ ഒരു വിശ്വാസമാണ് അവരെ വിജയത്തിലേക്ക് എത്തിച്ചത്. അപ്പൊ അങ്ങനെയാണ് മുന്നൂറ്റി പതിമൂന്നിനെ കൊണ്ട് അള്ളാഹു ഈ പരിശുദ്ധമായ ദീൻ നിലനിർത്തി. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, ഈ മനുഷ്യന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരായി ആരാണെന്ന് പറയാൻ കഴിയുമോ നിങ്ങളുടെ ഉമ്മത്തുകൾ എന്ന് ചോദിച്ചപ്പോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എന്റെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠർ എന്ന് പറഞ്ഞാൽ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്. തിരിച്ച് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, അല്ല ജിബ്രീലെ, നിങ്ങളുടെ മലായിക്കത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരാരായിരിക്കും? ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, മലായിക്കത്തിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരെന്നുള്ളത് ബദറിലിറങ്ങിയ മലായിക്കത്താണ്. അപ്പൊ ബദരീങ്ങളാണ് മലക്കുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠന്മാരായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാം നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് തികച്ച ആത്മവിശ്വാസത്തോടു കൂടെ നമ്മൾ വിളിച്ചാൽ അതിന് ഉത്തരം ലഭിക്കും.
കാഞ്ഞിരശ്ശേരി മഹലിനു കീഴിലുള്ള കണ്ണമ്പാറ നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റി സംഘടിപ്പിച്ച മജ്ലിസുന്നൂർ പത്താം വാർഷിക ആത്മീയ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹൽ ഖത്തീബ് എ കെ ഇസ്മായിൽ അൽ ഹസനി അധ്യക്ഷത വഹിച്ചു. സമസ്ത തൃശൂർ ജില്ലാ ട്രഷറർ സുലൈമാൻ ദാരിമി ഏലക്കുളം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. K A Muhiyuddin Haji, P K Abubakar Musliyar, K M Usman Musliyar, M M Siddique Maulavi, P Y Ashraf Yamani, K M Abubakar Haji, K K Marakkar Haji, A A Zainuddin, K M Koyakutty, K P Sulaiman, K M Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. സ്വദർ മുഅല്ലിം കെ എ ഹംസക്കുട്ടി മൗലവി സ്വാഗതവും ജനറൽ സെക്രട്ടറി കെ എം ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. C C V news, Chelakkara.